പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് അവൻ്റെ പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും നമുക്ക് നൽകിയത്. ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ യുക്തിയോ അതിൻ്റെ ശാസ്ത്രീയ മാനങ്ങളോ നോക്കാതെ നിരുപാധികം അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹുസുനുൽ ഖുലുഖ്, അതായത് സൽ സ്വഭാവം എന്ന് പറയുന്നത്. ഇത് ദീനിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഖുർആനിൽ മനുഷ്യന് നന്നായി തീരാൻ ഒരുപാട് കാര്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരാൾ നല്ല സ്വഭാവക്കാരനാകുന്നതും ഒരാൾ മോശം സ്വഭാവക്കാരനാകുന്നതും അവരവരുടെ മനസ്സിൽ അവർ കൊണ്ടു നടക്കുന്ന താല്പര്യങ്ങൾക്കും മനസ്സിന്റെ സന്നദ്ധതക്കും അനുസരിച്ചായിരിക്കും. ഖുർആൻ പറയുന്നത് നോക്കൂ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആർ അതിനെ, അതായത് മനസ്സിനെ പരിശുദ്ധപ്പെടുത്തിയോ സംസ്കരിച്ചുവോ അവൻ വിജയിച്ചു. ഇനി ആരാണോ അതിനെ മലിനപ്പെടുത്തിയത് അവൻ നിന്ദ്യനായി, അവൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുകയുണ്ടായി. സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് എന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. അതായത് ഏറ്റവും നല്ല സ്വഭാവവും മര്യാദയുമുള്ള ജീവിതം പഠിപ്പിക്കലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ദൗത്യം എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നാളെ പരലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരും എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവരും ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിച്ചവരായിരിക്കുമെന്ന് റസൂൽ പറയുന്നുണ്ട്. നേരെ മറിച്ച് എനിക്ക് ഏറ്റവും വെറുപ്പുള്ളതും എന്നിൽ നിന്ന് വളരെ ദൂരെയാകുന്നവരുമായ ആൾക്കാർ ഈ ലോകത്ത് മോശമായ സ്വഭാവത്തിൽ കഴിഞ്ഞുകൂടിയ ആൾക്കാരായിരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. അപ്പോൾ സ്വഭാവത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം അത്രക്ക് വലുതാണെന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമ്മുടെ അമലുകളൊക്കെ തൂക്കി നോക്കും. അതിനെപ്പറ്റി റസൂൽ പറഞ്ഞത് എന്താണ്? മാമിൻ ഷൈഇൻ അസ്കലു ഫിൽ മീസാനി ഹുസ്നുൽ ഖുലുഖ് എന്നാണ്. നാളെ പരലോകത്ത് ഒരു ത്രാസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മ തിന്മകൾ തൂക്കുമ്പോൾ അതിൽ ഏറ്റവും കനം തൂങ്ങുന്നത് നമ്മുടെ സൽസ്വഭാവം ആയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ചില ആൾക്കാരൊക്കെ കാണാം, നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സംഘടനാ പ്രവർത്തനത്തിൽ വരുത്തുന്നുണ്ട്, എല്ലാത്തിനും മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ അവർ ജനങ്ങളുമായി പെരുമാറുമ്പോൾ വളരെ മോശമായ സ്വഭാവത്തിൽ സംസാരിക്കുന്നതും തട്ടിക്കയറി സംസാരിക്കുന്നതും കയർത്ത് സംസാരിക്കുന്നതും ദേഷ്യം പിടിക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇത്തരക്കാരെ കണ്ടുകൊണ്ട് ജനങ്ങൾ എന്താണ് വിലയിരുത്താൻ? ഒന്നാമതായത് അവർക്ക് തന്നെ അത് നാശമാണ്, അതായത് അവരുടെ അമലുകൾ പോലും നഷ്ടപ്പെട്ടു പോകും. രണ്ടാമതായി അവർ പ്രവർത്തിക്കുന്ന സംഘടനയും ഒരു വേള ഇസ്ലാമിനെ തന്നെ ജനങ്ങൾ മോശമായി കാണാനും ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ നമ്മെ വിലയിരുത്തുക നമ്മുടെ സ്വഭാവം നോക്കിയിട്ടാണ്, അല്ലാതെ നമ്മുടെ താടിയോ നമ്മുടെ നമസ്കാരം നോക്കിയിട്ടല്ല. അതുകൊണ്ട് ഓരോ മുഅ്മിനും, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ആളും ഒന്നാമത് വേണ്ടത് നമ്മുടെ സ്വഭാവം നന്നാക്കി തീർക്കുക എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.